അസ്സലാമു അലൈക്കും.
മനസ്സിലോ.
അയ്വാ. എന്തൊക്കെ?
കേട്ടോ.
ഞാനും സിനാനും. പേരെന്തേന്നു?
സിനാൻ.
സിനാന്. എത്ര വട്ടം എന്നെ വിളിച്ചിട്ടുണ്ടാവും? ഇന്നെ എത്ര വട്ടം?
കേട്ടോ. ഇങ്ങോട്ടോ.
മൂന്നട്ടോ.
ആ.
മൂന്നട്ടം മാത്രമല്ല, അതോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും പല വട്ടം.
വാട്സപ്പ്. ആ.
ഇവന് ഇവിടെ ഈ നാട്ടുകാർക്കൊക്കെ അറിയാലോ, ഭയങ്കര ഫേമസാണ്. എപ്പോഴും ഒരു സാധനം കച്ചവടത്തിനുണ്ടാവും. സിനാന് പിന്നെ ഓർഫനാണ്, വാപ്പ ഇല്ല. ഇവന് എന്ത് ഇപ്പം എന്താ ഉള്ള സാധനം? എന്താ?
കോൾഗേറ്റ്.
കോൾഗേറ്റ്
പല്ലുവേദന കുഞ്ഞിന് എത്തി കോൾഗേറ്റാ.
ആണോ? പള്ളിവേനക്ക് പറ്റിയ?
ആ.
ആ, ഓക്കെ, കോൾഗേറ്റാ. അപ്പോൾ എന്തൊക്കെയാ കച്ചവടം ചെയ്യും? നേരത്തെ വേറെന്താ സാധനം ഉണ്ടായിരുന്നല്ലോ, എന്താ?
ആ. പപ്പടം.
പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ അല്ല, എനിക്ക് ചായ ആണോ?
അത്ര പിന്നെ.
ആ ആ കാക്കാ ചായ അരി ചായ രണ്ട് മാത്രമല്ല ഹോർലിക്സും. സിനാൻ എന്താ ഉണ്ട്? ചായ.
ചായ.
കടി എന്താ ഉണ്ട്?
പൈമ്പൊടി.
ആ, ഓന് പഴംപൊരി ആണല്ലോ. ഇവിടുത്തെ പഴംപൊരി ഇഷ്ടമാണ്?
ആ.
ആ, ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി. ഇവര് സ്കൂളിലെ സ്പെഷ്യൽ സ്കൂളാണ് പഠിക്കണത് അല്ലേ?
ആ.
ആ, സ്കൂളില്ലപ്പോൾ വെക്കേഷനല്ലേ?
ആ.
ഓ, ഇതൊക്കെ ഉണ്ടല്ലോ. ഇതെന്താ സാധനം?
ബാത്റൂമുണ്ട്.
ബാത്റൂം കേൾക്കണതാ? എന്താ? ഓ, വേണല്ലേ.
ആ.
പൈസ ഒക്കെ കിട്ടി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ആർക്കാ കൊടുക്കല്? കിട്ടിയ പൈസ കച്ചവടം ചെയ്താൽ പൈസ കിട്ടൂലേ?
ആ.
അതാർക്കാ കൊടുക്കുക?
പാത്തൊക്കെ.
പാത്തുക്കോ? ആ, പാത്തുക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലപ്പുറത്ത് എടുത്ത് വെക്കും, സൂക്ഷിച്ച് വെക്കുന്ന കേട്ടാ, കാണാ അറിയാത്തവർക്ക്. അത് ഞങ്ങൾ അടിപൊളി വാക്കാണ് പാത്തക്കല്. കച്ചവടം എപ്പം ഇറങ്ങിയതാ പെരീന്ന്?
രാവിലെ.
രാവിലെ ഇറങ്ങിയാ? അപ്പോൾ ചോറൊക്കെ കൊടുന്നാ?
അത് ഹോട്ടലിൽ വെച്ചു.
ഹോട്ടലിന്നോ? ആഹാ, എങ്ങനെ നടന്നു നിൽക്കലാ?
ആ.
ആരാ മേടിക്ക സാധനം?
എല്ലാവരും ഫെലാ കൂടെ.
ഏ, പെരാൾക്കൊക്കെ പോവില്ലേ?
ഫെലാ കൂടെ. ആ.
ആടാ, രാവിലെ പെരാൾക്ക് പോവും.
രാവിലെ ഫെലാ കൂടെ. വരാ കൂടെ.
ഇവിടെ ഉണ്ടോ? ഈ ഭാഗത്തുണ്ടാവുക?
ആ.
ആ, ഇതിനെത്ര വില ഈ പേസ്റ്റിന്?
ഇത് 180.
180. അപ്പോൾ നാലെണ്ണത്തിന് എത്ര? ഇതിനെത്ര?
ഏ?
ഇതൊന്നിന് 150 ആണെങ്കിൽ നാലെണ്ണത്തിന് എത്ര? കൂട്ടുണ്ട്. ഇതെത്ര ഉണ്ട്?
4.
ആ ആ, എത്ര നാലെണ്ണത്തിന്?
1 2 3 4. 1 2 3 3.
ആ, അടിപൊളി കൂട്ടലുള്ള. ആ ആ, 150 150. ഓ, 4 150 ഒക്കെ അറിയാലേ?
ആ.
ആ, സമം എത്ര? ഇതെത്ര?
720.
700 രൂപ. ഇതൊക്കെ ആരാ പഠിപ്പിച്ചെന്ന്? ഏ, ആരാ പഠിപ്പിച്ചെന്ന്?
ടീച്ചർ.
ടീച്ചറോ? ആ ടീച്ചറെ പേരെന്ന് പറഞ്ഞേ.
ഏ?
പഠിപ്പിച്ച ടീച്ചറെ പേര് പറ.
നജീഫ.
ഷെരീഫ ടീച്ചറാ?
ഏ?
ഏ,
നജീബ. നജീബ ടീച്ചർ.
നജീബ. അടിപൊളി. ഓന് ജീവിതമാർഗ്ഗ ടീച്ചറാക്കി കൊടുത്തേക്കണ്. ഇപ്പം വിജയിക്കും. കാരണം കുറേ ഡിഗ്രി ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, കച്ചവടം ചെയ്യാനുള്ള സാമർഥ്യം ഉണ്ടല്ലോ. കച്ചവടം ചെയ്ത് പൈസ പാത്തൊക്കെ ഉണ്ടല്ലോ അവന്. ഇതിനെത്ര?
ഹൈബ്.
ഏ, അപ്പം എത്രയായി?
ഹൈബ്.
720 50-ഉം. ആ, സമം 770ആയി. ഇതിനെത്ര?
100.
100. അപ്പം എത്രയായി?
807.
870. കണക്ക് കറക്റ്റാണ്. എന്നാ ഞാനേ 870 കുറച്ച് തരുമോ?
ഏ?
മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ എന്താ ഡിസ്കൗണ്ട് ഉണ്ടാവോ?
ഇത് 54, ഇത് 50-ന് കൊടുക്കുന്നുണ്ട്.
അമ്പതിന് കൊടുക്കണ എനിക്ക് 54 ആണോ?
എല്ലാവർക്കും. ആ, ഇത് എനിക്ക് വേറെടാ.
ആ ഡിസ്കൗണ്ട് അല്ല, ഇത്രയും തോനെ ആരെയും എടുക്കുക ആക്കാ. ഞാൻ കുറച്ചൊരു ചോദിച്ചു ഓനെ, ഇത് 54-ൽ 50-ന് നമുക്ക് തരികയാണെന്ന്. എന്നാലും ഇങ്ങനെ ഒറ്റയടിക്ക് ഇത്ര കച്ചവടം നടക്കുമോ? ഇല്ലല്ലോ. ഇതെത്ര? ഇതെത്ര?
500.
അതൊക്കെ അത് പിടി. ഇനി എത്ര ആണോ?
ഏ?
ഇപ്പം എത്രയായി?
1000.
1000. ബാക്കി എത്ര ഉണ്ടാവും? 1000 മൈനസ് അതൊക്കെ എക്സ്പേർട്ടാട്ടോ അവന്. 800 ഭയങ്കര 800. ബാക്കി എത്ര?
30.
130. ആ എവിടെ 130? എവിടെ? 130.
ഉം.
ഇതിലെത്ര ലാഭം കിട്ടിയിട്ടുണ്ടാവും? സന്തോഷമായ?
ഉം.
അതെന്തേ
ഏ?
ആൾക്കാർ ഇത്ര തോനെ മേടിച്ചാണ് ഒറ്റയടിക്ക്?
ആ.
നാലിലൊക്കെ മേടിക്കുന്നവരുണ്ടോ?
ഏ.
അതാണ് പറഞ്ഞത്. എൻ്റെ നമ്പർ ആരാ തന്നെ?
അതാണ്.
വേറെ ആളെന്നാ ആണോ?
ആ.
എന്തെന്നെ വിളിക്കാൻ കാരണം എന്താ?
ഇതെടുക്കാണ്.
വീഡിയോ എടുക്കാനാ? എനിക്ക് ഇഷ്ടാ ആണല്ലേ?
ആ. ആ.
സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്തതെന്താ അറിഞ്ഞ് സിനാനെ കാണുമ്പോൾ ചായ എടുക്ക്, ചായ എടുക്ക്. ആ എന്നാ അതും വെച്ചോ. അടിപൊളി. എൻ്റെ പഴംപൊരി ഇന്ന്. ഓക്കെ. ഷാഹുൽ മാഷ്, എന്താണ് സിനാനിൽ കണ്ടൊരു പ്രത്യേകത?
ഭയങ്കര ഷാർപ്പാണ്.
അതെന്താ? അതെന്താ ഇതെന്തോ സ്റ്റേറ്റ്. സിനാനെ എവിടെ ഇറങ്ങുക?
ആ. അതോടെ.